കേരളത്തിൽ അതിശക്തമായ മഴ തുടരും തുടരുകയാണ് തുടരും എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പിലും പറയുന്നത്. ഇന്ന് ആറ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ടുള്ളത്. മറ്റാറ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അതിശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള ജില്ലകളിലാണ് യെല്ലോ അലർട്ടുമുള്ളത്. ഇതിൻ്റെയൊക്കെ സമഗ്ര വിവരങ്ങളുമായി എസ് ഷീജ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ഷീജ, എന്തൊക്കെയാണ് ഈ മഴ മുന്നറിയിപ്പിൽ പ്രധാനമായും പറയുന്നത്?
അജിംഷാദ്, നിലവിലിപ്പോൾ അജിംഷാദ് പറഞ്ഞതിൽ നിന്നും ചെറിയൊരു വ്യത്യാസം ഇപ്പോൾ പത്ത് മണിയുടെ പുതിയ പുതുക്കിയ അലർട്ടുകൾ വന്നിട്ടുണ്ട്.
ആ
അതിലുണ്ട്. അതിൽ പറയുന്നത് പ്രകാരം എട്ട് ജില്ലകളിലാണ് ഇന്നിപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാല് ജില്ലകളിൽ ക്ഷമിക്കണം നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ ഒഴികെയുള്ള മറ്റ് എല്ലാ ജില്ലകളിലും ഇപ്പോൾ പുതുക്കിയ അലർട്ട് പ്രകാരം മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഈ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകൾ എന്ന് പറയുന്നത് കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇന്നു മുതൽ ഒരു അഞ്ച് ദിവസത്തേക്ക് സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. നാളെ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയും പറയുന്നു. അത് മൂന്ന് ജില്ലകളിലാണ്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനുശേഷമുള്ള ഈ ഒരാഴ്ച പൂർണ്ണമായി, അതായത് ഇരുപത്തി ആറാം തീയതി വരെയുള്ള മഴ മുന്നറിയിപ്പാണ് നിലവിൽ ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ ദിവസങ്ങളിലെല്ലാം ശക്തമായത് മുതൽ അതിശക്തമായ മഴയ്ക്ക് വരെയുള്ള സാധ്യത തന്നെയാണ് പറയുന്നത്. അതിനൊപ്പം തന്നെ തീരമേഖലയ്ക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കള്ളക്കടലിന്റെ പശ്ചാത്തലത്തിൽ തീരപ്രദേശത്ത്, പ്രത്യേകിച്ചും കേരള, കർണാടക തീരങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുത് എന്നുള്ള നിർദ്ദേശം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. മലയോര മേഖലയ്ക്കും കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ജാഗ്രതാ നിർദ്ദേശം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അജിംഷാദ്.
ശരി ഷീജ, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് എട്ട് ജില്ലകളിലാണ് എട്ട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള ജില്ലകളിലൊക്കെ ശക്തമായ മഴയ്ക്ക് സാധ്യത എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. ഏറ്റവും പുതിയ മുന്നറിയിപ്പിൻ്റെ വിവരങ്ങളാണ് ഷീജ നൽകിയത്.